dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാർ കാർഡുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ആധാർ കാർഡിലെ വിവരങ്ങൾ ഓൺലൈനായി സൗജന്യമായി പുതുക്കുവാനുള്ള സമയപരിധി സെപ്റ്റംബർ 14 വരെയായിരുന്നു കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നത്. എന്നാൽ വളരെ ആശ്വാസകരമായ ഒരു അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആധാർ കാർഡിലെ വിവരങ്ങൾ സൗജന്യമായി പുതുക്കുവാനുള്ള സമയപരിധി സർക്കാർ ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. ആധാർ കാർഡ് എടുത്തിട്ട് 10 വർഷം കഴിഞ്ഞവർക്കടക്കം സൗജന്യമായി വിവരങ്ങൾ പുതുക്കുവാനുള്ള തീയതി വീണ്ടും നീട്ടിക്കൊണ്ട് കേന്ദ്രം ഉത്തരവിറക്കി. പുതിയ ഉത്തരവ് പ്രകാരം 2024 ഡിസംബർ മാസം 14-ാം തീയതി വരെ ഫീസില്ലാതെ ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്ന് Unique Identification Authority of India അറിയിച്ചിരിക്കുകയാണ്. ആധാർ കാർഡ് രാജ്യത്തെ ഒരു പൗരന്റെ പ്രധാന തിരിച്ചറിയൽ രേഖ ആയതിനാൽ തന്നെ ഇതുവരെ പുതുക്കിയിട്ടില്ലാത്തവർ ഉടനെ പുതുക്കേണ്ടതാണെന്ന് Unique Identification Authority of India ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓരോ 10 വർഷം കൂടുമ്പോഴും ആധാർ വിവരങ്ങൾ പുതുക്കണമെന്നും UIDAI നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ നിരവധി തവണ സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയപരിധി കേന്ദ്രം നീട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സമയപരിധി 3 മാസത്തേക്ക് കൂടിയാണ് നീട്ടിയത്. നിലവിലെ ഉത്തരവ് പ്രകാരം ഡിസംബർ 14 വരെ സൗജന്യമായി പേര്, വിലാസം തുടങ്ങിയവ പുതുക്കുകയോ തിരുത്തുകയോ ചെയ്യാം. ഡിസംബർ 14-ന് ശേഷം വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഫീസ് നൽകേണ്ടി വരും. സൗജന്യ സേവനം എം ആധാർ പോർട്ടലിൽ മാത്രമാണ് ലഭിക്കുക. ജനസംഖ്യാപരമായ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന പ്രക്രിയ എളുപ്പമാക്കുന്നതിനും പൗരന്മാർക്ക് കൂടുതൽ സൗകര്യം ഉറപ്പുവരുത്തുന്നതിനുമാണ് ഈ സൗജന്യ സേവനമെന്ന് UIDAI പറഞ്ഞു. 10 വർഷം മുൻപാണ് ആധാർ എടുത്തതെങ്കിൽ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഐഡന്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ്, ഡോക്യുമെന്റുകൾ എന്നിവ നൽകേണ്ടതായി വരും. My Aadhaar portal വഴി മാത്രമാണ് സൗജന്യ സേവനം ലഭിക്കുക. പേര്, വിലാസം, ജനന തീയതി, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഓൺലൈനായി UIDAI വെബ്സൈറ്റിന്റെ പോർട്ടലിൽ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. എന്നാൽ ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അടുത്തുള്ള ആധാർ കേന്ദ്രങ്ങളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ പോകേണ്ടി വരും. എം ആധാർ പോർട്ടൽ വഴി ആധാർ കാർഡ് എങ്ങനെ പുതുക്കാമെന്ന് നോക്കാം. myaadhaar.uidai.gov.in എന്ന ലിങ്ക് തുറക്കുക. നിങ്ങളുടെ ആധാർ നമ്പറോ എൻറോൾമെന്റ് IDയോ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. തുടർന്ന് പേര്, ലിംഗം, ജനന തീയതി, വിലാസം അപ്ഡേറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആധാർ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യുക എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്ഷനുകളുടെ ലിസ്റ്റിൽ നിന്ന് വിലാസം അല്ലെങ്കിൽ പേര് അല്ലെങ്കിൽ ലിംഗഭേദം ഏതാണോ വേണ്ടത് അത് തിരഞ്ഞെടുക്കുക. തുടർന്ന് ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. വിലാസം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അപ്ഡേറ്റഡ് ചെയ്ത വിലാസത്തിന്റെ തെളിവിനായി സ്കാൻ ചെയ്ത പകർപ്പ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സെപ്റ്റംബർ 14 വരെ പേയ്മെന്റ് ഒന്നും ചെയ്യേണ്ട. എന്നാൽ അതിനുശേഷം ഈ അപ്ഡേറ്റിനായി ഓൺലൈനായി പേയ്മെന്റ് നൽകണം. അവസാനമായി ഒരു പുതിയ വെബ് പേജ് തുറക്കുകയും അതിനൊരു സേവന അഭ്യർത്ഥന നമ്പർ, അതായത് SRN number ഉണ്ടായിരിക്കുകയും ചെയ്യും. ഭാവി റെഫറൻസിനായി ഇത് സൂക്ഷിച്ചു വെക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങളും സേവനങ്ങളും ആധാർ അധിഷ്ഠിതമായതിനാൽ നിങ്ങൾ ആധാർ പുതുക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ മുടങ്ങുന്നതിന് ഇതിടയാക്കും. കാരണം pension mustering, PM Kisan, eKYC, gas mustering, ration card mustering തുടങ്ങിയവയൊക്കെ ആധാർ കാർഡ് ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. അതിനാൽ പുതുക്കാത്ത ആധാർ കാർഡുകൾ ഉപയോഗിച്ച് മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ മസ്റ്ററിംഗ് പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ ആധാർ കാർഡിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഇപ്പോൾ ഉപയോഗിക്കാത്തതാണെങ്കിലോ പ്രവർത്തനരഹിതമാണെങ്കിലോ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ കൊടുക്കുവാനും ശ്രദ്ധിക്കുക.
അടുത്ത അറിയിപ്പ്. ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ആധാർ കാർഡ് വളരെ ആവശ്യമാണ്. കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾക്ക് പുറമെ മറ്റ് സ്ഥാപനങ്ങളിലും മറ്റാവശ്യങ്ങൾക്കും ഇപ്പോൾ ആധാർ കാർഡ് പ്രധാന രേഖയായി ചോദിക്കാറുണ്ട്. അത്തരത്തിൽ എല്ലായിടങ്ങളിലും നമ്മൾ ആധാർ കാർഡ് കൊടുക്കുമ്പോൾ ആധാർ കാർഡിലെ നമ്മുടെ വിവരങ്ങൾ മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യുകയും ചെയ്യും. ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ളവ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്നതിനാൽ ഇത്തരത്തിൽ നമ്മുടെ ആധാർ കാർഡിലെ വിവരങ്ങൾ ലഭിക്കുന്നവർക്ക് നമ്മുടെ അക്കൗണ്ടിലെ പണം തട്ടിയെടുക്കുവാനും സാധിക്കും. അതിനാൽ എല്ലായിടങ്ങളിലും നിങ്ങളുടെ യഥാർത്ഥ ആധാർ കാർഡ് കൊടുക്കുന്നതിന് പകരം Masked ആധാർ കാർഡ് കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള Unique Identification Authority of India masked Aadhaar card പുറത്തിറക്കിയത്. ആധാർ കാർഡിൽ 12 അക്ക നമ്പറാണുള്ളത്. സുരക്ഷയുടെ ഭാഗമായി ആധാർ നമ്പറിന്റെ ആദ്യ 8 അക്കം മറച്ച് അവസാന നാലക്കം മാത്രം വെളിപ്പെടുത്തുന്നതാണ് Masked ആധാർ. തട്ടിപ്പുകൾ തടയാനിതേറെ സഹായകമാണ്. അവസാന നാലക്കം മാത്രം തെളിയുന്നത് കൊണ്ട് ഉപയോക്താവിന്റെ സ്വകാര്യ വിവരങ്ങൾ ചോർത്താൻ എളുപ്പമല്ല. UIDAI നൽകുന്നതുകൊണ്ട് Masked ആധാർ അംഗീകൃത രേഖയാണ്. ദുരുപയോഗം തടയുന്നതിന് സാധാരണ ആധാർ കാർഡിന്റെ പകർപ്പ് നൽകുന്നതിന് പകരം Masked ആധാർ കാർഡ് നൽകാനാണ് UIDAI നിർദ്ദേശിക്കുന്നത്. ഔദ്യോഗിക വെബ്സൈറ്റായ myaadhaar.uidai.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആധാർ നമ്പർ നൽകിയ ശേഷം മൊബൈൽ നമ്പറിൽ വരുന്ന OTP നൽകിയാണ് ഡൗൺലോഡ് നടപടി ആരംഭിക്കേണ്ടത്. സർവീസസ് സെക്ഷനിൽ നിന്നാണ് Masked ആധാർ ഡൗൺലോഡ് ചെയ്യേണ്ടത്. PDF ഫോർമാറ്റിലാണ് Masked ആധാർ ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കുക. പാസ്വേഡ് ഉപയോഗിച്ചാണ് ഇത് തുറക്കുവാൻ സാധിക്കുക. ആധാറിലെ പേരിന്റെ ആദ്യ നാലക്ഷരവും ജനിച്ച വർഷവുമാണ് നൽകേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഈ ആധാർ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.